നമ്മുടെ ഈ റൂമിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് ഇതുണ്ടല്ലേ. നേരെ നമ്മൾ ഇറങ്ങുന്നത് ഇതൊരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. കംപ്ലീറ്റ് മൊത്തം ഏലമാണ്. നേരെ നമ്മൾ ഇറങ്ങുന്നത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ നമുക്ക് അതിൻ്റെ താഴത്ത് നിന്ന് കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് രാവിലെ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബാംബൂഡയിലാണ്. അതായത് മൂന്നാർ ആ ഒരു തിരക്കിൽ നിന്നൊക്കെ മാറി നേരെ നമ്മുടെ ബൈസൺ വാലി ആ ഭാഗത്ത് വരുന്ന ഒരു അടിപൊളി റിസോർട്ടാണ്. ഇതേപോലുള്ള ഒരു 5 കോട്ടേജസാണ് നമുക്കിവിടെ ഉള്ളത്. 5 കോട്ടേജിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഒരു എന്താ പറയുക, ഒരു ഏലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ ആണ്. ഏലത്തോട്ടത്തിൻ്റെ ഒറ്റ നടുക്കാണ്, ഒരു പ്ലാന്റേഷൻ റിസോർട്ടാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടും കാണിച്ചു കൊടുത്തരാം. ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ ഇവിടുത്തെ ഒരു കോട്ടേജിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. നമ്മുടെ കോട്ടേജിൽ നിന്ന് ഇതിൻ്റെ അടിപൊളി, ഇതിനെക്കാട്ടി നല്ലൊരു വാട്ടർഫോളാണ് നമ്മുടെ കോട്ടേജിൽ വരുന്നത്. അപ്പം ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇവിടെ ഒരു 5 കോട്ടേജസ് ആണ്. 5 കോട്ടേജസ്, ഇതേപോലത്തുള്ള 5 കോട്ടേജസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് ഇതിൻ്റെ വീഡിയോ ആണ് കാണാനായിട്ട് പോകുന്നത്. 5 കോട്ടേജസും പിന്നെ 8 റൂമും അല്ലേ? 5 റൂം, 8 റൂമും, 8 ഡീലക്സ് റൂമും 5 കോട്ടേജസും ആണ് നമുക്കിവിടെ വരുന്നത്.
8 റൂം.
അപ്പോൾ ഇതിൻ്റെ അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പം നിങ്ങളിത് കണ്ടു നോക്ക്. കണ്ടു നോക്കുന്നതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മളുടെ ചാനലിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം നമ്മൾ തരുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ഗീവ് അവേ ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താ പറയുക, നിങ്ങളുടെ പേരും നമ്പറും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അതേപോലെ പറ്റിയാൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിർബന്ധമായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നമ്മുടെ സബ്സ്ക്രൈബർക്കായിരിക്കും ഈ ഒരു കോട്ടേജ് നമ്മൾ, ഇല്ലെങ്കിൽ ഈ ഒരു റിസോർട്ടിലെ ഒരു കോട്ടേജ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. 2 പേർക്കായിരിക്കും, അതായത് ഒരു കപ്പിളിനായിരിക്കും നമ്മൾ ഈ ഒരു കോട്ടേജിൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു കപ്പിൾ, അല്ലാന്നുണ്ടെങ്കിൽ 2 പേര്. ഈ രീതിക്കായിരിക്കും നമ്മൾ ഇവിടെ ഈ ഒരു എന്താ പറയുക ഗീവ് അവേ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പേരും നമ്പരും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു ഗീവ് അവേ നമുക്ക് അതിനകത്ത് വിന്നർ, ഇല്ലെങ്കിൽ അടുത്ത മാസത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഒരു വിന്നറെ നമുക്ക് അനൗൺസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞങ്ങൾ താമസിച്ച റൂമൊക്കെ മൊത്തം കൊളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് വന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഈ റൂമിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് ഇതുണ്ടല്ലേ. നേരെ നമ്മൾ ഇറങ്ങുന്നത് ഇതൊരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. കംപ്ലീറ്റ് മൊത്തം ഏലമാണ്. നേരെ നമ്മൾ ഇറങ്ങുന്നത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ നമുക്ക് അതിൻ്റെ താഴത്ത് നിന്ന് കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇപ്പോൾ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല രസമാട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ താമസിക്കുന്ന ഒരു കോട്ടേജ്. നമുക്ക് നേരെ വാതിക്കൽ ഇവിടെ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ബാൽക്കണി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്കിവിടെ 2 കോട്ടേജാണ് ഈ ഒരു ഒറ്റ ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്. നേരെ അപ്പുറത്തൊരു വെള്ളച്ചാട്ടം. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഓഫീസിലെ?
ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിന്ന് അപ്പം, കടലക്കറി, പിന്നെ നമുക്കൊരു ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ 2 വാട്ടർമെലൻ ജ്യൂസ് ഉണ്ട്, പിന്നെ ബ്രെഡ്, പിന്നെ 2 കോഫി ഉണ്ട്, പിന്നെ നമുക്ക് എഗ് ബോയിൽഡ്.
ഇതെന്തോ കോഫി, 2 എഗ്ഗ്. സംഭവം അടിപൊളിയാട്ടോ. നമുക്ക് ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു പക്ക ഒരു ആംബിയൻസിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും.
അപ്പോൾ നമുക്കിനിയിപ്പോൾ എന്തായാലും കഴിക്കാം. കഴിച്ചിട്ട് താഴത്തെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോവാം. ഇറങ്ങിപ്പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയുണ്ടോ രാവിലെ പോയിട്ട് വെള്ളച്ചാട്ടത്തിനവിടെ പോയിട്ട്?
അടിപൊളിയായിരുന്നു, നല്ല രസമാണ്.
നമുക്ക് ഇവിടെ വരുന്ന ഗസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ അവിടെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങൾ പക്ഷേ കുളിക്കാൻ നിന്നില്ല, നല്ല ഒന്നാം തരം തണുപ്പാണ്. അപ്പോൾ അതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഐസായി പോകും. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് താഴത്തേക്ക് ഇറങ്ങി ഇവിടുത്തെ ആ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. നമ്മളിപ്പോൾ മേളിൽ നിന്ന് കണ്ടില്ലേ, ഇവിടെ കേട്ടോ നമ്മളിന്ന് താമസിച്ചിരുന്നത്.
നമ്മളെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. പിന്നെ
അപ്പോൾ ഇനിയിപ്പം നമുക്ക് താഴത്തേക്കൊന്ന് ഇറങ്ങിപ്പോയിട്ട് വരാം. ഒരു ഏലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൂടെയാണ് നമുക്ക് ആ ഒരു വാട്ടർഫോൾ അങ്ങോട്ട് പോകാനായിട്ട്. ഇതേ അവിടെയായിട്ടാണ് നമ്മളിന്നലെ താമസിച്ചിരുന്ന ആ ഒരു കോട്ടേജ് വരുന്നത്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വാട്ടർഫോൾ കാണാം. ഇവരിവിടെ നമുക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാനായിട്ടുള്ള ആ ഒരു ചെറിയൊരു സ്റ്റെപ്പ് നമുക്കിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ രാവിലെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് രാവിലെ താല്പര്യമുള്ളവർക്ക് വന്ന് ഇവിടെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് കംപ്ലീറ്റ് ഒരു വെള്ളച്ചാട്ടം കേട്ടോ. അവിടെ നമുക്ക് ചെറിയൊരു അരികെ അവിടെ പോയി കുളിക്കണമെങ്കിൽ കുളിക്കാം. ഇവിടെ വന്ന് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവിടെ കാണുന്നതാണ് നമ്മളിന്ന് താമസിച്ചിരുന്ന ആ ഒരു കോട്ടേജും നമ്മളായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്ന ആ ഒരു ഏരിയ വരുന്നതാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിന് നേരെ താഴത്തായിട്ടാണ് ഈ ഒരു വാട്ടർഫോൾ വരുന്നത്. ഇവിടെ ഈ കാണുന്ന ഒരു കോട്ടേജാണ്. പിന്നെ അപ്പുറത്തേക്ക് മാറിയിട്ട് അവിടെ 2 കോട്ടേജുണ്ട്. പിന്നെ നമ്മളിന്നലെ താമസിച്ചിരുന്ന അവിടെ 2 കോട്ടേജുണ്ട്. ഇത് പക്ക ഒരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. നിങ്ങൾക്ക് രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും ചെറിയൊരു പ്ലാന്റേഷൻ ട്രക്കിംഗ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് സാധിക്കും. സംഭവം എന്താ പറയുക, നൈസാണ്. ഇത് ഒരു കോട്ടേജാണ്. ഇത് ഇവിടുത്തെ മറ്റൊരു കോട്ടേജ്. പിന്നെ അവിടെ കണ്ടില്ലേ, അവിടെ ആ കാണുന്ന അതിൻ്റെയൊക്കെ ആ ഒരു ബാൽക്കണി വ്യൂ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ബാൽക്കണി വ്യൂ ആണ്. താഴത്തായിട്ടൊരു ചെറിയൊരു ഡൈനിങ് ഏരിയ മറ്റുമൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഇവർ കംപ്ലീറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ കോട്ടേജസും ബാൽക്കണി വ്യൂ, നല്ല അടിപൊളി ബാൽക്കണി വ്യൂ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് സംഭവം നേരെ ഒരു ഫോറസ്റ്റ് അല്ലെങ്കിൽ പ്ലാന്റേഷൻ വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു കോട്ടേജ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ താമസിച്ചിരുന്ന അതേ കാറ്റഗറിയിലുള്ള ആ റൂമാണ്. നമ്മുടെ റൂമെല്ലാം മൊത്തം ഉള്ളിൽ കിടക്കാണ്. അപ്പോൾ നമുക്ക് ഇത് കാണിച്ചു തരാം. ഈ സെയിം റൂം തന്നെയാണ് കേട്ടോ, സെയിം കാറ്റഗറിയിലുള്ള ആ ഒരു കോട്ടേജ് തന്നെയാണ് ഇത്. സംഭവം നല്ല അടിപൊളി റൂമാണ്. കംപ്ലീറ്റ് മൊത്തം ഒരു വുഡൻ ഫിനിഷിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതൊരു ബെഡിങ് ഏരിയ വരുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ ബെഡ് വേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡൊക്കെ യൂസ് ചെയ്യാം. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ പേ ചെയ്യണം. സംഭവം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതേപോലെ ഇത് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ബെഡിൽ നിന്നും ഈ ഒരു കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു വ്യൂ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ഒരു ബാൽക്കണി വ്യൂ, ബാൽക്കണി ഏരിയ ആണ്. ബാൽക്കണിയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു റേഞ്ച് ബാൽക്കണിയാണ്. സംഭവം അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം. നമുക്കെന്തായാലും ബാത്റൂമും കൂടെ നോക്കാം. ഇതാണ് ഇവിടുത്തെ ഒരു ബാത്റൂം വരുന്നത്. ഇവിടുത്തെ ഏറ്റവും നമ്മൾ അട്രാക്ട് ചെയ്യുന്നൊരു സംഭവമാണ് ഇവിടുത്തെ ഒരു ബാൽക്കണി ഏരിയ. സംഭവം ബാൽക്കണി നോക്കി ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം നിങ്ങൾക്കൊരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടിച്ച് പൊളിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു റൂം എടുത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പം ഒരുപാട് ഒരു ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു ഇപ്പം ഇവിടെ 3 പേരെയാണ് ഇവർ അലോ ചെയ്യുക. നമുക്ക് ഈ ബാൽക്കണിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ വൈകുന്നേരങ്ങളിൽ ഇരിക്കാനോ കൂടാനോ ഒക്കെ നൈസൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബെഡിൽ നിന്ന് ഇവിടെ നമുക്കൊരു കർട്ടൻ പോലെ ഉണ്ട്. ഇത് നമുക്ക് സ്വൈപ്പ് പൊക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ കണ്ടില്ലേ, നമുക്ക് ആ ഒരു കോട്ടേജും അതേപോലെ കംപ്ലീറ്റ് നമുക്കൊരു ഫോറസ്റ്റിൻ്റെ ആ ഒരു വ്യൂ നമുക്കിവിടെ നിന്ന് കിട്ടും. ഒരു ചെറിയ ഒരു അരുവി ഒഴുകിപ്പോകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നേരെ നമ്മുടെ ബെഡിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മറ്റൊരു കോട്ടേജ്. ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകണം. മുകളിലാണ് നമുക്ക് ബാക്കി ബെഡിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ചെറിയൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പം കണ്ട ആ ഒരു കോട്ടേജിൻ്റെ ആ ഒരു വ്യൂ കാണാം. കണ്ടോ, ആ ഒരു ബാൽക്കണി നോക്കി, ആ ഒരു ബാൽക്കണിയാണ് സംഭവം ആ ഒരു കോട്ടേജിൻ്റെ എല്ലാം വേറൊരു ലെവലാണ്. മേളിലത് കംപ്ലീറ്റ് ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അകത്ത് പ്ലൈവുഡാണ് വരുന്നത്. വ്യൂ കണ്ടോ.
അപ്പോൾ നമുക്കിപ്പം ഈ ഒരു പ്രൈവറ്റ് കോട്ടേജസ് അല്ലാതെ ഇവിടെ നമുക്ക് 8 ഡീലക്സ് റൂമും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ പോയി കാണാം. ഇത് കംപ്ലീറ്റ് ബാമ്പുവിലാണെന്ന് തോന്നുന്നു കേട്ടോ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടുത്തെ ആ ഒരു ഫ്രണ്ട് ഓഫീസൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിനിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി അവിടുത്തെ ആ ഒരു റിസപ്ഷനും മറ്റുമൊക്കെ ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ് ബാമ്പുവിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ആ പ്രോപ്പർട്ടിയുടെ ഒരു എൻട്രൻസ് വരുന്നത്. Bamboo Dale complete ആദ്യം കയറുമ്പോഴത്തേക്ക് തന്നെ ഒരു ബാമ്പു ഇങ്ങനെ വളച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിവിടെ നിൽക്കുന്ന ഈ മരത്തിൽ നിന്ന് തന്നെ അവരിങ്ങനെ വളച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ നമുക്ക് അകത്തേക്ക് ഇറങ്ങാം. അകത്തേക്ക് ഇവരുടെ ഒരു ജീപ്പുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ട്രക്കിങ് കാര്യങ്ങളൊക്കെ വേണം, ജീപ്പ് സഫാരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് തരും. ഇതെനിക്ക് കണ്ടിട്ടൊരു വർക്കിംഗ് കണ്ടീഷൻ എല്ലാം തോന്നുന്നു. സാധനമൊക്കെ താഴ്ത്തുന്ന സാധനമൊക്കെ മുകളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും അല്ലേടാ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ആ ഒരു ഡീലക്സ് കാറ്റഗറിയിലുള്ള റൂം. അതേപോലെ ഇവിടുത്തെ റിസപ്ഷനും മറ്റുമൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. കംപ്ലീറ്റ് ചെയ്തല്ലേ, മൊത്തവും ബാമ്പുവിലാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കയറി നോക്കാം. ഇതാണ് ഇവിടുത്തെ ആ ഒരു റിസപ്ഷൻ ഏരിയ വരുന്നത്. റിസപ്ഷനൊക്കെ ഫുള്ള് ബാമ്പുവിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ ആ ഒരു ചെറിയൊരു ലോബി. ഇത് കണ്ടില്ലേ, ഇത് ഇവരുടെ ഒരു ബാമ്പുവിലൊരു സെറ്റാക്കി വെച്ചേക്കുന്നത്. നമുക്ക് കറക്റ്റ് ഒരു മഴ പെയ്യുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഈ സാധനത്തിനകത്ത് എന്തോ കല്ലും വെള്ളമെല്ലാം കൂടെ നിറച്ച് വെച്ചേക്കാണ്. ഇത് നോക്കി കേട്ടോണേ, പൊളി സാധനല്ലേ, അത് കൊള്ളാം. എന്തായാലും പൊളിച്ച് നടക്കണ്ടേ. ഇവിടെ ആ ഒരു ഡീലക്സ് കാറ്റഗറിയിലുള്ള റൂമും കൂടെ കാണാം. എന്താ ബ്രോ പേരെന്തുവാ?
എൻ്റെ പേര് ഗോകുൽ.
ഗോകുൽ. ഇവിടെ
എൻ്റെ വീട് കാക്കനാട്.
കാക്കനാടാ. ആ അപ്പം നമുക്കിനിപ്പം പോയി ആ ഒരു ഡീലക്സ് കാറ്റഗറിയിലുള്ള റൂമും കൂടെ നോക്കാം. ഇതാണ് ഇവിടുത്തെ ആ ഒരു ഡീലക്സ് കാറ്റഗറിയിലുള്ള റൂം വരുന്നത്. ആ ഇത് അടിപൊളി റൂമാണല്ലോ.
ഇവിടുന്ന് ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു ഏരിയ ആണ് ഇവിടുത്തെ ആ ഒരു ബാൽക്കണി വ്യൂ. ഇതാണ് ഇവിടുത്തെ ആ ഒരു ഡിലക്സ് കാറ്റഗറിയിലുള്ള റൂമിൽ നിന്നുള്ള ഒരു ബാൽക്കണി. പിന്നെ അതുപോലെ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു ടീ പ്ലാന്റേഷനും അതേപോലെ ഇതുള്ള ഇവിടെ ഒരു ഊഞ്ഞാൽ കണ്ടില്ലേ, ഇത് വിളിച്ച് ഇതിന് നേരെ അപ്പുറത്ത് ഒരു റൂമും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി, നമുക്ക് ഇറങ്ങിയാലോ?
ഇറങ്ങിയേക്കാം.
വേറെ ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് കാറ്റഗറിയിലുള്ള റൂംസാണ് നമുക്കിവിടെ ഉള്ളത്. ഒന്ന് ഡീലക്സ് കാറ്റഗറി നമ്മളിപ്പോൾ ഈ കണ്ടത്, പിന്നെ ഒന്ന് നമ്മളിപ്പോൾ കണ്ട ഒരു പ്രൈവറ്റ് കോട്ടേജ്. അപ്പം നമുക്ക് ഹണിമൂണൊക്കെ വരാനായിട്ടാണ്, അല്ലെങ്കിൽ ഹണിമൂൺ കപ്പിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതലും കോട്ടേജസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അത് സംഭവം നൈസർ ആംബിയൻസ് ആണ്, നമുക്ക് നല്ലൊരു പ്രൈവസി ഉള്ളൊരു കോട്ടേജാണ്. വേറെ 3 കോട്ടേജ് നമുക്ക് അവിടെ കണ്ടതിലുള്ള 4 കോട്ടേജും 4 4 സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു പ്രൈവസി ഉള്ളൊരു കോട്ടേജാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനിയിപ്പോൾ നേരെ താഴത്തേക്ക് ഇറങ്ങിയേക്കാം. നമ്മളെ അവിടെ പോയി റൂമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആലോചിച്ചത് എന്തായാലും ഇവിടം വരെ വന്നതാണ്, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ പോയി നമ്മുടെ ആ ഒരു വാട്ടർഫോളിൻ്റെ അടിയിൽ പോയി കുറച്ച് നേരം ഒന്ന് കുളിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഇവിടം വരെ വന്നിട്ട് പിന്നെ അത് എന്താ പറയുക, ഒരു വിഷമം വേണ്ട അല്ലേ അഫ്സലേ?
നഷ്ടമായി പോയി ചിലപ്പോൾ.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് താഴത്ത് പോയി ആ ഒരു അവിടെ പോയി കുളിക്കാം. അഫ്സലത് മുമ്പേ പോകുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവൻ തെന്നി വീഴുവാൻ നോക്കിയിട്ട് നമുക്ക് പുറകെ പോകാം, ഇല്ലെങ്കിൽ പിന്നെ വെറുതെ ആദ്യം നമ്മൾ പോയിട്ട് വെറുതെ തെന്നി താഴെ വീഴുന്നതിന്. ഡേ ഇഴുക്കലുണ്ടോ? ഇഴുക്കലുണ്ടോ? തെന്നുന്നുണ്ടോ? കുളിക്കാൻ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫോഴ്സാണ്. ഇപ്പം മഴയില്ലാത്ത സമയത്ത് ചിലപ്പോൾ വെള്ളം ഉണ്ടാവില്ല, പക്ഷെ മഴയത്ത് ഭയങ്കര ഫോഴ്സാണ്. അപ്പം വളരെ സൂക്ഷിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. പിള്ളേരൊക്കെ ആയിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ വളരെ സൂക്ഷിക്കണം. അപ്പം സമയം ഒരു 1 മണിയായി. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കുവാണ്. ഇവിടെ നമ്മൾ തിരിച്ചിന് നേരെ പോകുന്നത് അപ്പുറത്തെ നമ്മുടെ ആ പോതമേട് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം തന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങട്ടെ. താഴത്തേക്ക് ഇനി പോയി എന്താ പറയുക, എങ്ങോട്ടേക്ക് അവസരം നമ്മളിനി നേരെ പോകുന്നത്
നമ്മളിന്ന് നേരെ പോകുന്നത്
അത് പറയണ്ട. പിന്നെ ഫുഡ് എവിടെ നിന്ന് കഴിക്കും?
ഫുഡോ? ആ ഫുഡ് നമുക്ക് ആനച്ചാലിന് കഴിച്ചാലോ?
എൻ്റെ പൊന്നളിയ, ഇന്നലെ ഇവൻ മൂന്നാറ് ടൗണിൽ സ്ഥലം ഉണ്ടായിട്ട് ഇവൻ ആനച്ചാല് നല്ല സൂപ്പറാണ്, വിലക്കുറവാണ്, മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനച്ചാല് വിളിച്ചുകൊണ്ട് പോയിട്ട് മൂന്നാറിൻ്റെ 2 ഇരട്ടി വില അവിടെ. അപ്പം ഇനി തിരിച്ച് നമുക്ക് ആനച്ചാല് പോകണം അല്ലേ നിനക്ക്? കൊണ്ടുപോകാം ഞാൻ.
അല്ലെ നമ്മൾ പോകുന്ന അല്ലെ കുഞ്ചിത്തണ്ണിയാ, നമുക്ക് അവിടെ എവിടെ നിന്നെങ്കിലും കഴിക്കാം.
ആ അതെ അതെ. അപ്പം എന്തായാലും താഴത്തേക്ക് ഇറങ്ങട്ടെ.
നാടൻ ഹോട്ടലും എല്ലാം കയറി കഴിക്കാം.
അപ്പോൾ ബൈ ബൈ ബാംബൂഡേൽ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, ഈ ഒരു പ്രോപ്പർട്ടിയിൽ, അതായത് ബാംബൂ ഡേയിൽ നമ്മൾ ഇന്നലെ താമസിച്ച പോലെ ആ താമസിച്ച കാറ്റഗറിയിലുള്ള ഒരു കോട്ടേജിൽ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം നമ്മുടെ ചാനലിലെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കുന്ന ഒരു കപ്പിളിന് അല്ലെങ്കിൽ 2 പേർക്കായിരിക്കും നമ്മൾ ആ ഒരു അവസരം കൊടുക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പേരും നമ്പറും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് താഴത്തേക്ക് പോകാം. പോയിക്കോല്ലേ മുത്തേ?
പോയാ.
അല്ലോ അവിടെ. അപ്പോൾ നമ്മൾ ഈ വന്ന വഴിയാണിത്. നിങ്ങളിവിടെ വരാനായിട്ടുള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ടാണ്, അതായത് ബൈസൺ വാലിയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറി വരണം. പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വഴി കുത്തനെയുള്ളൊരു കയറ്റമാണ്. അപ്പം ഒന്നെങ്കിൽ നല്ല എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ നിൽക്കരുത്, ഹെവി റിസ്ക്കാണ്, ഭയങ്കര നല്ല കുത്തിനുള്ള കയറ്റമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളിവിടെ താഴെ വന്നിട്ട് നിങ്ങളിവിടെ ഹോട്ടലിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് നിങ്ങളെ മുകളിലേക്ക് എത്തിക്കും. എന്നിട്ട് അവർ വണ്ടി അവിടെ മുകളിൽ എത്തിച്ചു തരും. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇങ്ങോട്ട് എന്താ പറയുക, ഓടിച്ചൊരു ഇച്ചിരി എക്സ്പീരിയൻസ്ഡ് അല്ലാത്തവർ ഇതിലേക്കൂടെ കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി തിരിച്ചിറങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അമ്മാതിരി കയറ്റമാണ്. അപ്പം ആ കാര്യം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. താഴത്ത് നമ്മൾ ഈ ഒരു ബൈസൺ വാലിയിൽ വന്നിട്ട് നിങ്ങൾ ഇവരെ വിളിച്ചാൽ മതിയാവും. ആരെ നമ്മുടെ ഹോട്ടലിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് സ്റ്റാഫ് താഴത്ത് വന്ന് നമ്മളെ പിക്കപ്പ് ചെയ്തോളും. ഇതല്ലേ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജീപ്പ് വരും. നമുക്ക് ഇങ്ങോട്ട് കയറി വരുമ്പം കുത്തനുള്ള കയറ്റമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല. അതപ്പം ഹെവി റിസ്ക്കാണ്. ഇതല്ലേ ബാമ്പൂടയിൽ, ഇത് നമ്മളുടെ ഗസ്റ്റാണ് ഈ വരുന്നത്. മുകളിലായിട്ട് ഈ ഒരു ഏലത്തോട്ടം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ജീപ്പുകൾ വന്നു പോകും. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒതുക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും താഴെ വന്നിട്ട് ഹോട്ടലിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ റിസോർട്ടിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ളത് അറേഞ്ച് ചെയ്ത് തന്നോളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ബൈസൺ വാലി എന്ന് പറയുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് വന്നിട്ട് നമുക്ക് നേരെ അകത്തേക്ക് കയറി പോകാം. അകത്തേക്ക് കയറി മുകളിലേക്ക് വേണം കയറി പോകാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പം ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, നമ്മൾ മൂന്നാർ നിങ്ങൾ ഒരു ദിവസം സ്റ്റേ ചെയ്ത് മൂന്നാറിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ നമ്മളുടെ ആ ഒരു ഗ്യാപ്പ് റോഡ് വഴിയായിരിക്കും കാണിച്ചു തരിക. ഒരു കാരണവശാലും അതിലെ കൂടെ ആരും വരാൻ നിൽക്കരുത്. ഒന്നാമത്തെ കാര്യം, റോഡ് പലയിടത്തും ഇടിഞ്ഞു കിടക്കുവാണ്. പിന്നെ പണി നടക്കുന്നതുകൊണ്ടിട്ട് പല സ്ഥലത്തും ബ്ലോക്ക് ആയിരിക്കും. അത് മാത്രമല്ല നല്ല എന്താ പറയുക, മോശമാണ് റോഡ്. അപ്പോൾ ഒരു കാരണവശാലും അതിലെ കൂടെ വരാൻ നിൽക്കരുത്. നിങ്ങൾ എറണാകുളത്ത് നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ മറ്റേ കല്ലാറൊക്കെ കഴിയുമ്പോഴത്തേക്കും പള്ളിവാസൽ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആനച്ചാല ബോർഡ് കാണാം. അവിടുന്ന് നേരെ ആനച്ചാൽ വരിക. ആനച്ചാൽ കുഞ്ചിത്തണ്ണി, കുഞ്ചിത്തണ്ണിന്ന് നേരെ ഈ ഒരു ബൈസൺ വാലി റൂട്ട് എടുത്ത് വരുന്നതായിരിക്കും നല്ലത്. റോഡ് മോശമാണ്, പക്ഷേ ചെറിയ ചെറിയ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ റോഡ് ഇച്ചിരി പ്രശ്നമുള്ളൂ. നിങ്ങൾ അപ്പുറത്തൂടി വരാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ അത് വളരെ സൂക്ഷിച്ചിട്ട് വേണം ഗൂഗിൾ മാപ്പിൽ നോക്കി വരുന്നവരാണെങ്കിൽ ഗൂഗിൾ മാപ്പ് അത് എറണാകുളത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കല്ലാറ് കഴിയുമ്പോഴത്തേക്ക് ഗൂഗിൾ മാപ്പ് നിർത്തിയിട്ടേ വരാവുള്ളൂ. ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് അപ്പുറത്തൂടെയുള്ള വഴി കാണിക്കും. അപ്പോൾ അത് സൂക്ഷിച്ചോണം, ഇല്ലെങ്കിൽ നല്ല പെടൽ പെടും. മൂന്നാർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് റൈറ്റിലേക്ക് ഒരു ചെറിയൊരു ചെക്ക് ഡാമുണ്ട്. അങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോതമേട് വ്യൂ പോയിൻറ്റ് നമുക്ക് കിട്ടും, കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയി ആ പോതമേട് വ്യൂ പോയിൻറ്റും കൂടെ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മൂന്നാർ എത്താനുണ്ട്. മൂന്നാർ എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുമ്പായിട്ടാണ് ഈ ഒരു ചെക്ക് ഡാം വരുന്നത്. ഇതിലെ കൂടെ നേരെ ഈ വഴി നേരെ അങ്ങോട്ട് കയറി കഴിയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പ് റോഡിൻ്റെ അങ്ങോട്ട് കയറാനായിട്ട് സാധിക്കും. നമുക്ക് നേരെ വ്യൂ പോയിൻറ്റ് കാണാൻ പോകാം. അപ്പോൾ ഇവിടെ കാണുന്നതാണ് പോതമേട് വ്യൂ പോയിൻറ്റ്. നമ്മൾ ആ ഒരു ചെക്ക് ഡാം കയറി നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ താഴത്ത് നമ്മൾ വന്ന ആ ഒരു താഴ്വാര കംപ്ലീറ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. അപ്പം ഇപ്പം അധികം മഞ്ഞ് മൂടിയിട്ടില്ല. അപ്പം നമുക്ക് ജസ്റ്റ് പോയിട്ട് ആ ഒരു കാഴ്ച കാണാം. ആ താഴത്തേക്കുള്ള ആ ഒരു കാഴ്ചയുടെ കണ്ടിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കോട ഇറങ്ങി വരുന്നുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഇന്ന് ആക്ച്വലി തിരിച്ചു പോകാൻ വേണ്ടിയിട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ദിവസം കൂടെ എന്തായാലും സ്റ്റേ അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഇനി എന്താ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ക്ലൈമറ്റും കൂടെ കണ്ടിട്ട് തിരിക്കാം. എന്ത് പറയുന്ന സ്ഥലേ?
അത്രേ ഉള്ളൂ.
അതാണ് സ്റ്റേ നോക്കാം.
പക്ഷേ നമുക്ക് സ്റ്റേ നോക്കണ്ടേ?
അപ്പം നമ്മൾ ആ ബാമ്പുഡേയിൽ നിന്ന് ഇറങ്ങി നേരെ മൂന്നാറിലേക്ക് തന്നെയാണ് വന്നത്. മൂന്നാർ ആ ഒരു ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ഒരു പോതമേടെന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മുടെ അബാദിന് അങ്ങോട്ടൊക്കെ വരുന്ന വഴി അതിൻ്റെ തൊട്ട് അബാദ് കഴിഞ്ഞ് സ്വല്പം കൂടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പോതമേടെന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളവിടെ വന്ന് സ്വല്പം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് കണ്ടില്ല, മൊത്തം മൂടി കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് ഞങ്ങൾ തിരിച്ച് പോകണമെന്ന് വിചാരിച്ചു തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നും കൂടെ നമ്മളിവിടെ സ്റ്റേ അടിച്ചിട്ട് ഈ ഒരു എന്താ പറയുക മഞ്ഞൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അടുത്ത ദിവസം പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ പോതമേടിൽ നിന്ന് ഇവിടെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ തൊട്ടടുത്തായിട്ട് വേറൊരു അടിപൊളി പ്രോപ്പർട്ടി ഉണ്ട്, ഫ്രാഗ്രന്റ് നേച്ചർ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് നേരെ പോയി നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്ന ആ ഒരു ഹോട്ടൽ ഈ ഒരു വഴി തന്നെയാണ്. അതായത് പോതമേട് കഴിഞ്ഞ് പിന്നെയും ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള ഈ പോതമേടെത്തി അവിടുത്തെ ഒരു ക്ലൈമറ്റ് കണ്ടപ്പോഴത്തേക്കാണ് ആക്ച്വലി ഞങ്ങൾക്ക് എന്തായാലും ഇന്നും കൂടെ ഇവിടെ സ്റ്റേ അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് ഇത്രയും ദിവസം വന്നതിൽ ചെറിയ രീതിയിലൊക്കെ മഞ്ഞ് കിട്ടിയായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അടിപൊളിയായിട്ട് മൊത്തം ഇങ്ങനെ മൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നും കൂടി ഇവിടെ സ്റ്റേ അടിച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് തന്നെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഹോട്ടൽ കണ്ടു. അത്യാവശ്യം നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇവിടെ സംഭവം വീഡിയോ ചെയ്യാൻ പറ്റിയൊരു ആംബിയൻസ് കേട്ടോ. മൊത്തം മഞ്ഞും വേറെ ഒരു സൗണ്ടും ഇല്ല. ഇതാണ് കിളികളുടെ സൗണ്ട് മാത്രം. അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പം എന്തായാലും നമുക്ക് ഇനി ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഗീവ് അവേ പറഞ്ഞ് മറക്കണ്ട. നിങ്ങളുടെ പേരും നമ്പറും കമൻറ്റ് ചെയ്തേക്കാം. കാണാം.